നിപ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പാണ്ടിക്കാട് ആനക്കയം എന്നീ പഞ്ചായത്തുകളിൽ നടത്തിയ ഫീൽഡ് സർവേ സംസ്ഥാനത്തിന് ഒരു പുതിയ മാതൃകയായി ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകളിലാണ് ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർ അഞ്ചു ദിവസം കൊണ്ട് സർവേ പൂർത്തിയാക്കിയത് ഈ സർവേയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് പനിബാധിതരെ കണ്ടെത്തുകയും നിപ്പ കൺട്രോൾ സെല്ലിലെ കോൺട്രാക്ട് ട്രേസിംഗ് ടീമിനെ അറിയിക്കുകയും ചെയ്തു ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സംഘങ്ങളായി നടത്തിയ ഫീൽഡ് സർവേയിൽ ആകെ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വീടുകൾ പൂട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി പാണ്ഡിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നൂറ്റിനാൽപ്പത്തിനാല് ടീമുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് വീടുകളിലാണ് സർവേ പൂർത്തിയാക്കിയത് ഇതിൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേർക്ക് പനിയുള്ളതായി കണ്ടെത്തിയിരുന്നു ആനക്കയം പഞ്ചായത്തിൽ തൊണ്ണൂറ്റഞ്ച് ടീമുകൾ പതിമൂവായിരത്തി നാനൂറ്റി എട്ട് വീടുകളിലാണ് സന്ദർശിച്ചത് ഇതിൽ നാനൂറ്റിയാറ് പേർ പനിയുള്ളവരായി കണ്ടെത്തി കണ്ടെത്തിയവരെയെല്ലാം നിപ്പ കൺട്രോൾ സെല്ലിൽ നിന്ന് ബന്ധപ്പെടുകയും ഫോൺ മുഖേന വിവരങ്ങൾ അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് നിപ്പ രോഗം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ദിവസം തന്നെ ആരോഗ്യവകുപ്പ് രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും ഫീൽഡ് സർവേ നടത്തുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കിയിരുന്നു ജൂലൈ ഇരുപത്തൊന്ന് മുതൽ തുടങ്ങിയ സർവേ ജൂലൈ ഇരുപത്തഞ്ച് വ്യാഴാഴ്ചയാണ് പൂർത്തീകരിച്ചത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർവേയിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ആനക്കയം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ ഓഫീസർമാർ ഹെൽത്ത് സൂപ്പർവൈസർമാർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് സൂപ്പർവൈസർമാർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ എം എൽ എസ് പി നഴ്സുമാർ ആർ ബി എസ് കെ നഴ്സുമാർ ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു വെറും അഞ്ചു ദിവസം കൊണ്ട് ജില്ലയിലെ ഈ ആരോഗ്യസേന മുപ്പതിനായിരത്തോളം വരുന്ന വീടുകൾ സന്ദർശിച്ച സർവേ പൂർത്തിയാക്കിയത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ് ഫീൽഡ് സർവേ ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയ ആരോഗ്യ പ്രവർത്തകരെയും ജില്ലാ ഭരണകൂടത്തെയും നിപ്പ അവലോകന യോഗത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണാ ജോർജ് പ്രത്യേകം അഭിനന്ദിച്ചു പൂട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയ ആയിരത്തി എഴുന്നൂറ്റിയേഴ് വീടുകളിൽ ഫീൽഡ് സർവേ സംഘങ്ങൾ വീണ്ടും സന്ദർശനം നടത്തുകയും അവരുടെ കൂടെ സർവേ പൂർത്തിയാക്കുകയും ചെയ്യും ന്യൂസ് ബ്യൂറോ മലപ്പുറം എൻ ഐ പി എം എസ് അക്കാദമി നിസാർ ഹോസ്പിറ്റൽ വളാഞ്ചേരി ഫോർ അഡ്മിഷൻ ട്രിപ്പിൾ നയൻ ഫൈവ് സെവൻ സീറോ എയ്റ്റ് സീറോ ഫോർ എയ്റ്റ്